ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ ഏറ്റവും ചർച്ചയായ ഒരു വിഷയമാണ് Parassala യിലെ ഡോക്ടർ കഴുത്തറുത്ത് മരിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് ആത്മഹത്യയുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ആത്മഹത്യ ചെയ്യരുതെന്ന് നമ്മൾ എത്ര തന്നെ പറഞ്ഞാലും മനുഷ്യന് അവൻ്റെ സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ, മാനസികമായി താങ്ങാൻ പറ്റാത്ത അവസ്ഥകൾ വരുമ്പോൾ അറിയാതെ തന്നെ അവർ ആത്മഹത്യ എന്ന തീരുമാനമെടുക്കുന്നു. Parassala കൊറ്റാമം സൗമ്യയാണ് കഴിഞ്ഞ ദിവസം കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്തത്. സൗമ്യയ്ക്ക് 31 വയസ്സ് ഉണ്ടായിരുന്നു. സൗമ്യയുടെ ഭർത്താവ് ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നു. അനൂപാണ് പേര്. സൗമ്യ ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. സൗമ്യ വളരെ സ്നേഹമുള്ള കുട്ടി, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുകയും വീട്ടിലെ കാര്യങ്ങൾ എല്ലാം തന്നെ സൗമ്യ തന്നെയാണ് നോക്കുന്നത്. അമ്മാവിയുടെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കുമായിരുന്നു. ഭർത്താവുമായിട്ട് ഏതൊരുവിധ വാക്തർക്കങ്ങളും ഇല്ല എന്നതാണ് അന്വേഷണത്തിൽ അറിയുവാൻ കഴിഞ്ഞത്. സൗമ്യ എന്തിന് ആത്മഹത്യ ചെയ്തു എന്നത് ഇന്നും ഒരു ചോദ്യോത്തരമാണ്. അതിനുവേണ്ട അന്വേഷണങ്ങൾ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ സൗമ്യ മാനസികമായി കുറച്ച് ഡിപ്രഷൻ ഉള്ളതിനാൽ അതിനുവേണ്ടി മെഡിസിൻ കഴിച്ചിരുന്നു എന്നതും അറിയുവാൻ കഴിഞ്ഞു. സൗമ്യയ്ക്ക് വിവാഹം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞ് ഇല്ല എന്നത് ഏറ്റവും വലിയ വിഷമകരമായ കാര്യമായിരുന്നു. അതും സൗമ്യയുടെ ജീവിതത്തിൽ ഏറ്റവും മാനസികമായി സമ്മർദ്ദമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൗമ്യ വിദ്യാഭ്യാസം കഴിഞ്ഞു, ഡെന്റൽ പഠിച്ചു കഴിഞ്ഞെങ്കിലും സൗമ്യയ്ക്ക് ഒരു ജോലി ഇല്ല എന്നതും ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്. ഈ കാരണങ്ങൾ ആയിരിക്കും സൗമ്യയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് അന്വേഷണത്തിൽ അറിയുവാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ സൗമ്യയുടെ അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ സൗമ്യ ഭർത്താവിൻ്റെ അമ്മയുടെ അടുത്താണ് കിടന്ന് ഉറങ്ങിയിരുന്നത്. രാത്രിയായപ്പോൾ 1:30 മണി ആയപ്പോൾ സൗമ്യയെ അടുത്ത് കാണാനില്ലാത്തതിനാൽ ഭർത്താവിൻ്റെ അമ്മ അടുത്ത റൂമിലെ അനൂപിനെ ഫോൺ ചെയ്ത് ചോദിക്കുകയായിരുന്നു സൗമ്യയെ കാണുവാനില്ലെന്ന്. തുടർന്ന് അവർ വീട്ടിൽ അന്വേഷണങ്ങളെല്ലാം നടത്തി വീട്ടിനകം എല്ലാം നോക്കി വന്നപ്പോൾ ശുചിമുറിയിലാണ് കഴുത്ത് അറുത്ത രീതിയിൽ സൗമ്യയെ കാണുവാൻ കഴിഞ്ഞത്. കൈകളിലും മുറിവുണ്ട്, കഴുത്തിലും മുറിവുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സൗമ്യ മരിച്ച നിലയിലാണ് കാണുവാൻ കഴിഞ്ഞത്. തുടർ അന്വേഷണം നടക്കുകയാണ്. അപ്പോഴേക്കും ഇനി ആരും ആത്മഹത്യ എന്ന തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. പക്ഷേ എത്ര തന്നെ ആത്മഹത്യ ചെയ്യരുത് എന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാലും മോട്ടിവേഷൻ എല്ലാം ചെയ്താലും ചില സാഹചര്യങ്ങൾ മനുഷ്യനെ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എത്തിക്കാറുണ്ട്. തുടർന്ന് വരുന്ന ദിവസങ്ങൾ സൗമ്യയുടെ ആത്മഹത്യ എന്തായിരുന്നു എന്നുള്ള കൂടുതൽ വാർത്തകൾ നമുക്കറിയാൻ കഴിയും.